അങ്ങനെ നമ്മുടെ തീർത്ഥയാത്രയുടെ പത്താം ദിനമായി. പത്താം ദിനം S S B P Bhavan അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഇന്നത്തേക്കുള്ള ഭക്ഷണം രാവിലെ ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും ദോശപ്പൊടിയും ആണ് ഇഡ്ഡലി. അപ്പോൾ നമ്മുടെ സ്റ്റൗ അല്ല ഇന്നലെ നമ്മൾ യൂസ് ചെയ്തത്, ഇവിടുത്തെ തന്നെ സ്റ്റൗ ആണ്. ഇവിടെ പച്ചക്കറി പലചരക്കൊന്നും വെച്ചില്ല, കാരണം എലിയുടെ കുറച്ച് ശല്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ അയോധ്യയിലെ ഈ നമുക്കിന്ന് അയോധ്യയിലെ മൃത്തികയും സരയൂ നദിയിലെ തീർത്ഥവുമാണ് ചെയ്യാനുള്ളത്.
നമ്മൾ സരയൂ ഘാട്ടിലേക്ക് പോകാൻ പോവാണ്. അവിടെ ഇരുന്നാണ് നമ്മുടെ പൂജ ചെയ്യേണ്ടത്. മൃത്തിക നമ്മൾ എടുത്തിട്ടുണ്ട് കയ്യിൽ. അയോധ്യ ക്ഷേത്രത്തിലെ മൃത്തിക നമ്മൾ ദർശനത്തിന് പോയി എടുത്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ ടുക് ടുക്കിൽ വേണം പോകാൻ. നമ്മുടെ വണ്ടി പോകൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പലയിടത്തും നോ എൻട്രി ആണ് നമ്മുടെ വണ്ടിക്ക്. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയായി. പിന്നെ യജമാനായിട്ട് ഞാൻ തന്നെയാണ് ഇരിക്കുന്നത്. അയോധ്യയിൽ യജമാനായിട്ടിരിക്കാനൊരു അല്ലേ ഭാഗ്യം എനിക്കാണ് കിട്ടിയിരിക്കണത്. വാരണാസിയിൽ പ്രകീഷിന് ഭയങ്കര സന്തോഷമായിരുന്നു. അതേപോലെയാണ് രാവിലെ കുറച്ച് നടക്കുക, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്ന് നമുക്ക് ടുക് ടുക്ക് വിളിക്കണം. കുരങ്ങുകളുടെ കുറച്ച് ശല്യം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നൊരു ഓ ടുക് ടുക്ക് വിളിക്കണം. ഇവിടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ സ്ഥലം വിഭീഷൺ കുണ്ടാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വിഭീഷൺ കുണ്ട്. അല്ലേ, വിഭീഷൺ കുണ്ട്. അപ്പൊ ഞങ്ങൾക്കിവിടെ ഒരു ടുക് ടുക്ക് വിളിച്ചിട്ടുണ്ട്, അതിന് പോണം. നോക്കാം എത്ര. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഈ ടുക് ടുക്ക് വണ്ടിക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് വില വരുന്നതെന്നാണ് പറഞ്ഞത്. ഇവർക്ക് ലൈസൻസും എല്ലാം വേണം, ഓട്ടോയുടെ ലൈസൻസ് വേണം. അതുകൂടാതെ ഇതിന് ഒറ്റ ചാർജിങ്ങിൽ നൂറ്റി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ കിലോമീറ്റർ കിട്ടും.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് റോഡ് ടാക്സ് ഏകദേശം അയ്യായിരം രൂപ വരും, ഇൻഷുറൻസ് ഏകദേശം അയ്യായിരം രൂപ വരും. അപ്പോൾ ചിലവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇപ്പം ഞങ്ങളെ കൊണ്ടുവന്ന് ഇറക്കാനായിട്ട് ഒന്ന് രണ്ട് കിലോമീറ്റർ ഓടുമ്പോൾ നൂറ് രൂപ കിട്ടും. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചാണ് മേടിക്കുന്നത്. അപ്പോൾ ടുക് ടുക്ക് കഥകൾ അങ്ങനെ പോകുന്നു. അപ്പോൾ ഞങ്ങളത് സരയുഘാട്ടിൽ ഇറങ്ങി നടക്കുകയാണ്. റൈറ്റിലേക്ക് പോയാൽ സരയുഘാട്ടെത്തി. അവിടുത്തെ കാഴ്ചകളായിട്ട് കാണാം. കണ്ട സരയു തീരമല്ല ഇത്. ഇവിടെ പിണ്ടസമർപ്പണം ഇപ്പൊ പിതൃക്കള മാസമാണ്. പത്ത് ദിവസം അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ട് പത്ത് ദിവസമല്ലേ പിതൃക്കളുടെ പത്ത് ദിവസം മഹാലയപക്ഷം എന്ന് പറയും നമ്മുടെ ഇതില്. അതിൻ്റെ സമയമായതുകൊണ്ട് അതിൻ്റെ തിരക്ക് നന്നായിട്ട് കാണാം ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അമ്പലത്തിൽ തിരക്കുറവ്, ഇവിടെ തിരക്ക് കൂടുതലുമാണ്. പിണ്ടസമർപ്പണമാണ് എല്ലാവരുടെയും നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇത്തിരി മാറി നിന്ന് ചെയ്യാന്ന് ഓർത്തിരിക്കുന്നു.
അവിടെ വിളിച്ചു.
ഓം മല്ലികാ
വെള്ളയിലെ കൂട്ടത്തിൽ അമർത്തിയാലേ ഫോട്ടോ വെള്ളയിലെ അമർത്തിയ ഫോട്ടോ. ബിനോയിന് ഫോട്ടോ ഇഷ്ടമാണ്.
ഓദ്ഭവ ദേവി സർവകാമ പ്രദായിനി സർവപാപ ഹരേ ദേവി ഓം ശ്രീ സരയൂ ദേവി നമോസ്തുതേ. ഓം ശ്രീ ജലദേവത ശ്രീ സരയൂ നമഃ. പ്രാർത്ഥനാം സമർപ്പയാമി.
ഇപ്പൊ സരയൂ നദിയുടെ തീർത്ഥം എടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അയോധ്യയിലെ എല്ലാ പരിപാടികളും അവസാനിച്ചൂടെ. നമ്മൾ വണ്ടിയിൽ എല്ലാം സെറ്റ് ചെയ്ത് ഉച്ചയ്ക്കുള്ള ഫുഡ്, വൈകുന്നേരം നമുക്ക് വേറൊരു അതിഥി വരും, നമ്മുടെ പ്രഗീഷ്. പ്രഗീഷ് നമ്മളെ ഇവിടെ പറഞ്ഞു പോവും. അപ്പോൾ പ്രഗീഷിന് പകരം പ്രഗീഷിൻ്റെ അനിയൻ പ്രവീണാണ് വരുന്നത്. പ്രവീണിനെ റിസീവ് ചെയ്യണം, പ്രഗീഷിനെ കൊണ്ടുപോയി ലക്നൗ എയർപോർട്ടിൽ വിടണം. അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കർമ്മങ്ങൾ, അല്ലെ ജോലി.
മയോണിക്ക്
ഓണം ഇതാണ്. അത് നേരെ കാണിച്ചത് സരയൂ ഘാട്ട്. അപ്പോ ഇനി ഇവിടെ നിന്ന് നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലെഫ്റ്റ് സൈഡില് ഈ പറഞ്ഞ പോലെ രാമ ശ്രീരാമന്റെ ജീവിത കഥ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴല്ല, ഇവിടെ അല്ല, ഇവിടെ ആ അവിടെ ലെഫ്റ്റില് അതുണ്ട്. ദേ ഇവിടെ നേരെ കണ്ട ഇവിടുത്തെ തൂണുകളൊക്കെ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ. ലെഫ്റ്റിൽ നോക്കി, ലെഫ്റ്റിൽ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റില് ഇനി ഇങ്ങനെ ഓരോ ഇതിലും രാമനുമായിട്ട് ബന്ധപ്പെട്ട കഥ, രാമായണമായിട്ട് ബന്ധപ്പെട്ട ഇത് ആലേഖനം ചെയ്തിട്ടുണ്ട്. നേരെ കാണിച്ചു. അപ്പൊ നമ്മള് അയോധ്യയോട് വിട പറയുകയാണ്. അയോധ്യ ഏകദേശം കഴിഞ്ഞു നമ്മുടെ യാത്ര. ഇന്നലെ വൈകുന്നേരത്തോടെ എത്തി, ഇന്ന് ഉച്ചയോടെ തിരിച്ചു പോവാണ്. ഇപ്പൊ ഒരു പന്ത്രണ്ട് മണിയായി. ലക്നൌവിൽ ഞങ്ങൾക്കൊരു മൂന്ന് മണിക്ക് എത്തണം. രണ്ടേ മുക്കാൽ മണിക്കൂറാണ് പറയുന്ന സമയം. ഇങ്ങോട്ട് ബസ്സുകൾക്ക് അനുവാദമില്ല, വലിയ വണ്ടികൾക്കൊന്നും ഇങ്ങോട്ടേക്ക് കയറാനുള്ള അനുവാദമില്ല.
അയോധ്യ ആ അയോധ്യ ഏ ചാരിയോടെ ചാരിയോടെ
ഇനി ഇനി നേരെ ഇനി നേരെ കാണിച്ചാൽ നല്ല അടിപൊളി കമാനം.
ചാരിയോടെ ചാരി.
പ്രഗീഷ് അല്ല വേണു എങ്ങനെ കാണിക്കണത്?
നേരെ ചെല്ലുമ്പോ ലെഫ്റ്റ്
ലെഫ്റ്റ് പോയിട്ട്
അറുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ട്
ഇതാണ് വലിയൊരു കമാനം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഹൈവേയിലേക്ക് കയറും.
ലെഫ്റ്റ് എടുക്കാം.
ഇവിടെയാണ് ബസ്സൊക്കെ ഇടുന്ന സ്ഥലം. ഇവിടം വരെ നമ്മുടെ ബസ്സുകളൊക്കെ വരുള്ളൂ.
പോകണം അല്ലേ?
ടുക്ടുക്കോ അല്ല അങ്ങനെ പോവാൻ. നീ ഇവിടുന്ന് റൈറ്റാ?
എൺപത് എൺപത് മീറ്റർ
അപ്പൊ നമ്മൾ ഹൈവേ കയറുകയാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനൊരു വണ്ടിയുടെ നമ്പർ കണ്ട്, ഇത് എന്ത് രജിസ്ട്രേഷൻ ആണെന്ന് മനസ്സിലായില്ല. അപ്പൊ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എത്തി ഉദ്ദേശിച്ച സമയത്തൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി ഭക്ഷണം കഴിക്കണം. എവിടെയെങ്കിലും നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കണം. ലക്നൗ,
കാൺപൂർ.
കാൺപൂർ നൂറ്, ഝാൻസി മുന്നൂറ്റി മുപ്പത്തിരണ്ട്, സീതാപൂർ തൊണ്ണൂറ്റി അഞ്ച്.
ഝാൻസി റെയിൽവേ സ്റ്റേഷൻ ഒന്നൊന്നര റെയിൽവേ സ്റ്റേഷൻ.
അവിടെ ഓഫീസിൽ വിളിച്ച് പറയാന്ന് വെച്ചാൽ അവിടെ വിളിച്ച് പറയാന്നാ.
ലക്നൗ ക്രിക്കറ്റ് സ്റ്റേഡിയം ആണത് കാണുന്നത്.
ആ ആ
ഏത് സ്റ്റേഡിയമാണോ?
ഏക്കന ഏക്കന
ഏക ഏകന സ്റ്റേഡിയം അല്ലേ? ലക്നൗ ഏകന ക്രിക്കറ്റ് സ്റ്റേഡിയം ആണ് കാണുന്നത്.
ശരി ശരി. ക്രെഡിറ്റ് ക്രെഡിറ്റ് നോട്ടല്ല, പർച്ചേസ് റിട്ടേൺ ഉണ്ടോ?
ഇങ്ങനെ
പർച്ചേസ് റിട്ടേൺ ആണ് വേണ്ടത്. ആ ബില്ലടിച്ച് തന്നാൽ മതി. ആ
ഇപ്പൊ നമ്മള് ലക്നൗ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫാസ്ടാഗ് ആണ്. കയറി ഇനി ഇറങ്ങുമ്പോൾ അതേപോലെ തന്നെ തിരിച്ച് സ്കാൻ ചെയ്യണം. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. സെൽഫ് സർവീസാണ് ഇവിടെ. ഗീഷിനോട് വിട പറയാണ്. അപ്പൊ ഓക്കെ, നാട്ടിൽ വരുമ്പോ കാണാം കേട്ടാ.
ഓക്കെ ശരി,
ഓക്കെ ഓക്കെ. ആദ്യത്തെ ഫ്ലൈറ്റ് അല്ലേ? അപ്പൊ happy journey. Okay okay okay.
ഞങ്ങൾ പോയിക്കോട്ടാ. ഞാൻ ആ
പ്രഗീഷിനെ ഇറക്കി ഞങ്ങള് ഇവിടെ കാർ പാർക്കിംഗ് ഏരിയയിൽ കിടക്കുകയാണ്. എന്താ പിന്നെ ഒരു നാല് മണിയൊക്കെയാണ് പ്രവീൺ എത്തണം. പക്ഷെ അഞ്ചു മണിയെങ്കിലും അവൻ പുറത്തെത്തുമ്പോൾ. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യണം.
ലക്നൗ എയർപോർട്ടിൻ്റെ പണി പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ വലിയൊരു സ്റ്റൈലായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ രണ്ട് തവണ വന്നിട്ടുണ്ട്. രണ്ട് തവണ അയോധ്യയിൽ പോയപ്പോഴും ഇതിനു മുമ്പുള്ള രണ്ട് തവണ ഫ്ലൈറ്റിന് തന്നെയാണ് അയോധ്യക്ക് പോയത്. കഴിഞ്ഞ തവണയാണ് ബസ്സിന് പോയത്. അപ്പോൾ എൻ്റെ നാലാം തവണയാണ് അയോധ്യ വരവ്. അപ്പോൾ ഈ എയർപോർട്ട് വഴിയാണ് രണ്ട് തവണ വന്നത്. ഇവിടെ പണി നടക്കുകയാണ്. അപ്പുറത്തൂടി മെട്രോ പോകുന്നുണ്ട്, ലക്നൗ മെട്രോ ഉണ്ട്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൻ്റെ സൈഡിലേക്ക് പോവാം. ഞങ്ങളുടെ കയ്യിൽ രണ്ട് കുപ്പി വെള്ളം വേണം, ഞങ്ങൾക്ക് വെള്ളം തീർന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കുപ്പി വെള്ളം എടുക്കലുമായി, പിന്നെ കുറച്ച് നേരം ഒന്ന് തണുപ്പത്തിരിക്കലുമായി എന്നുള്ള കാഴ്ചപ്പാടിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നാല് ഇരുപതിനാണ് പ്രവീണിൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. അഞ്ച് മണിയോടെ പ്രവീണിനെ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ഇവിടെ ഭയങ്കര സൗണ്ടാണ് പണി നടക്കുന്നതിൻ്റെ. ആ ഞങ്ങള് പത്രോടെ നടന്നു വരുന്നു. പത്രോടെ ആ ഒരു ബാഗേ ഉള്ള ആ രണ്ട് ബാഗുണ്ട്.
തോളത്തുണ്ട് തോളത്തുണ്ട്.
ഞങ്ങള് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് കഴച്ച് നമ്മുടെ കാല് വേദനിക്കണ്.
ചേന്നമംഗലത്തെ കണ്ണിലുണ്ണിയായ
പ്രവീണിനെ കാത്ത് കാത്ത് നിന്ന് പ്രവീൺ എത്തിയിരിക്കുകയാണ്.
പൊളി.
അപ്പൊ പ്രവീൺ വന്നു. നമ്മൾ ആദ്യത്തെ ഡ്യൂട്ടി തുടങ്ങുകയാണ്. നാളത്തേക്ക് പൂജയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് പൂ വേണം, അത് പൂ പറിക്കുകയാണ്. അപ്പൊ നാളെ രാവിലെ മധുരയിലേക്കും നൈമിഷാരണ്യത്തിലേക്കുമുള്ള പൂജയ്ക്കുള്ള പൂക്കളാണിപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നപ്പൻ അവിടെ കിടപ്പുണ്ട്. ഇന്നപ്പൻ്റെ അടുത്ത് നമ്മുടെ വേണു നിപ്പുണ്ട്. അതൊന്ന് ഇവിടെ പൈസ സ്കാൻ ചെയ്തിട്ട് വേണം ഈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. ക്യാഷ് ഓൺലൈൻ വഴി ട്രാൻസ്ഫർ ചെയ്യണം പുറത്തേക്ക് കടക്കാനായിട്ട്. ഓക്കെ, നോക്കാം. പ്രവീൺ എത്തിയിട്ടുണ്ട്. പ്രഗീഷിൻ്റെ സീറ്റിൽ തന്നെയാണ് ഇരിക്കണത് അല്ലേ?
അനിയൻ ചേട്ടൻ്റെ അനിയൻ
ആ, പ്രഗീഷിൻ്റെ അനിയനാണ്. അപ്പോൾ ഞങ്ങളത് ഇനി ഇവിടെ നിന്ന് നൈമിഷാരണ്യം പോകാൻ പോവാണ്. നൈമിഷാരണ്യം ഏകദേശം രണ്ട് മണിക്കൂറാണ് കാണിക്കുന്നത്. അവിടെ സ്റ്റേ ചെയ്യണം. നാളെ അവിടെ നിന്ന് തീർത്ഥം എടുത്തിട്ട് നേരെ ഞങ്ങൾ എങ്ങോട്ടാ പോണ ഇവിടെ?
മധുര.
ആ, മധുരയ്ക്ക് പോകും, മധുരയ്ക്ക് പോകും. അപ്പോൾ ഓക്കെ, ഇനി നമ്മുടെ കൂട്ടത്തിൽ പ്രവീണും ഉണ്ട്, പ്രഗീഷില്ല. അപ്പോൾ പ്രവീണാണ് ഇനി പ്രഗീഷിൻ്റെ ചുമതലകളൊക്കെ നിർവഹിക്കുന്ന ആള്. പിന്നെ നമ്മുടെ എസ് വി കെ ഡി കമ്മിറ്റിയുടെ മെമ്പറും കൂടിയാണ് പ്രവീണ് കേട്ടാ. അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ള ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, എൺപത്തിയേഴ് രൂപ എഴുപത്തൊമ്പത് പൈസ ഫുൾ ടാങ്ക് അടിക്കുകയാണ്. കാരണം പറഞ്ഞാൽ യു പിയിൽ തന്നെ ലക്നൗവിലാണ് ഇത്തിരി കുറവ് കാണിക്കുന്നത്. മറ്റേ എൺപത്തെട്ടൊക്കെ ഉണ്ട്, എൺപത്തിയേഴ്.
എവിടെ എത്ര? എൺപത്തിരണ്ടാ?
ഞങ്ങള് തന്തൂരി റോട്ടി പറഞ്ഞിരിക്കുകയാണ്. ഒരു പതിനഞ്ച് തന്തൂരി റോട്ടി. ഈ സാധനം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും കണ്ട, ഇതിൻ്റെ അകത്താണ് അടിക്കണത്, പെട്ടെന്നാവും. ഇപ്പൊ തന്തൂരി റോട്ടി ഒരു പതിനഞ്ചെണ്ണം. നമ്മുടെ കയ്യിൽ കുറച്ച് സോയാ ചങ്ക് കൊണ്ടുണ്ടാക്കിയ ഫ്രൈ കറി ഉണ്ട്, അത് ഉപയോഗിച്ച് ഇത് കഴിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇവന്മാര് സാധനം കാര്യം എടുക്കൂല. അറിയാ, നമ്മളെ ചോറിന്റെ
അല്ല, ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ എടുത്ത് കഴിഞ്ഞാൽ റെഡി, തന്തൂരി റൊട്ടി റെഡി. ഇതൊരു കമ്പി വെച്ചാണ് എടുക്കുന്നത്, കൈയെല്ലാം പൊള്ളിപ്പോകും.
കൊച്ചിയിലത്തെ കൊച്ചിന്ന് ബാംഗ്ലൂരത്തെ അടുത്തത് ബാംഗ്ലൂരിൽ നിന്ന് മാറി മാറി കയറിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം ഇതായിട്ടുണ്ട്. നാല് നാല് കാലത്തെ എത്ര മണിക്ക്? പതിനൊന്നരക്ക്,
നമ്മുടെ ഇന്നപ്പൻ അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
പതിനൊന്നര കഴിഞ്ഞാൽ പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, നാലര, നാലര മണിയായപ്പോഴാണ് എത്തിയത്. അവിടെ ഒരു യെസ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, അതല്ല, യെസ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ബാങ്ക് കഴിഞ്ഞാൽ അതിനകത്ത്
दिखाते नहीं कहाँ से लगा पाओ लगा ली थी उल्टा वो शोभित का तो इसे निकालन नहीं बनती उनका।
എല്ലാവർക്കും കൊടുത്തേക്ക്.
लगा चारी बार माता जी संगोल खड़े।
എല്ലാവരും ഇരുന്ന് കാണുന്ന വീഡിയോ.
ഇവിടെ നൈമിഷാരണ്യം പത്ത് കിലോമീറ്റർ ലെഫ്റ്റ്.
നൈമിഷാരണ്യം എന്ന പേര് നിങ്ങൾ സത്യനാരായണ പൂജ നടക്കുമ്പോൾ പോയിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടാവും. ദ്വാപര യുഗത്തിൽ അവസാനം കലിയുഗം ആരംഭിച്ചപ്പോൾ പ്രളയം വന്നു. ഇപ്പം ഭീതിയിൽ ഭക്തര് മഹാവിഷ്ണുവിനെ കാണാൻ പോയി. അപ്പോൾ മഹാവിഷ്ണു അതിന് പരിഹാരമായിട്ട് ഒരു ചക്രം ഭൂമിയിലേക്ക് എറിയുകയും അത് പതിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഭക്തിപൂർവം ഭജനയും മറ്റുള്ളതുമായി കൂടുക, അവിടെ പ്രളയം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ നൈമിഷാരണ്യം.
അപ്പോൾ നമ്മൾ നൈമിഷാരണ്യം എത്തി ഏഴ് അമ്പതായി. ഇവിടെയാണ് ഇന്നിപ്പോൾ റൂം എടുത്തിരിക്കുന്നത്. ഫൈവ് ബെഡ്റൂമാണ്, ഫസ്റ്റ് ഫ്ലോറാണ്. ഫോർ ബെഡ്റൂമാണ്, ഫൈവ് അല്ല, ഫോർ ബെഡ്റൂം. ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്ന ആ റൊട്ടിയും സോയാ ചങ്ക്സിൻ്റെ കറിയൊക്കെ ഇട്ട് കഴിച്ച് കിടന്നുറങ്ങും. നാളെ രാവിലെ ഇവിടെ നിന്ന് നൈമിഷാരണ്യ തീർത്ഥമെടുത്ത് പൂജിച്ച് ഇവിടെ നിന്ന് മധുരയ്ക്ക് പോകണമെന്നുള്ള പ്ലാൻ. അപ്പോൾ നാളത്തെ ഇന്ന് രാത്രി കിടന്നുറങ്ങി നാളത്തെ വീഡിയോ ആയിട്ട് തുടരുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അതിവിടെ ആദ്യത്തെ നൈറ്റാണ് കേട്ടോ, ഞങ്ങളുടെ തീർത്ഥയാത്രയുടെ കൂട്ടത്തിലുള്ള ആദ്യത്തെ നൈറ്റ് പ്രവീണിൻ്റെ.
അതെ,
അപ്പോൾ ഓക്കെ ഓക്കെ നാളെ കാണാം.
അപ്പൊ വീണ്ടും നാളെ കാണാം. Good night.
Good night.